നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ എറണാകുളം വിമത വൈദികരും അവരുടെ പിണിയാളുകളും തീർന്നു. പെർമനന്റ് സിനഡ് റോമിൽ പോയി മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവുമായി ഒക്കെ ചർച്ചകൾ നടത്തി രൂപപ്പെടുത്തിയ തീരുമാനങ്ങൾ ഉത്തരവായി പുറത്തു വന്നിരിക്കുന്നു. ജൂലൈ മൂന്നിന് ശേഷം സിനഡ് കുർബാന, ജനാഭിമുഖ കുർബാന അർപ്പിക്കാത്ത വികാരിമാർക്ക് കൂദാശ വിലക്ക്. അവർ നടത്തുന്ന എല്ലാ കൂദാശകളും അസാധുവായിരിക്കും, വിവാഹങ്ങൾ അസാധുവായിരിക്കും. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വികാരിമാർ വികാരി എന്ന പേരിൽ അധികാരം ഉപയോഗിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം അസാധുവായിരിക്കും. കാക്കനാട് നിന്ന് സിനഡ് സഭാതലവൻ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും കൂടി സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലർ അത് ഞായറാഴ്ച പള്ളികളിൽ വായിക്കേണ്ടതാണ്. വിശ്വാസികളെയും സന്യാസി സന്യാസിനികളെയും വൈദികരെയും എല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് സുവ്യക്തമായ ഉത്തരവ് സിനഡ് പുറപ്പെടുവിച്ചിരിക്കുന്നു. എന്നാൽ ഈ ഉത്തരവ് എങ്ങനെയോ ഏതോ ഊളമെത്രാൻ വിമതമെത്രാനിൽ നിന്ന് ചോർത്തി. റിജോ കാഞ്ഞൂക്കാരൻ എന്ന് പറയുന്ന വിമതരുടെ ഒരു നേതാവ് അധികം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പതിനാലാം തീയതി ജൂൺ പതിനാലാം തീയതി സിനഡ് കൂടുന്നതിന് മുമ്പേ പതിനഞ്ചാം തീയതിയിലെ ഡേറ്റ് വെച്ചുള്ള ഉത്തരവ് പുറപ്പെടുത്തു പുറപ്പെടുവിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കണ്ടു. പതിനഞ്ചാം തീയതിയിലെ ഡേറ്റ് വെച്ചുകൊണ്ട് ഇത് ഈ ഉത്തരവ് പതിനാലാം തീയതി നടക്കുന്ന സിനഡിന്റെ തീരുമാനമെന്ന് ഒരിടത്തും ഈ ഉത്തരവിൽ പറയുന്നില്ല. മറിച്ച് വത്തിക്കാനിൽ പിതാക്കന്മാർ പോയി പൗരസ്ത്യ തിരുസംഘവും മാർപ്പാപ്പയുമായി ചർച്ച ചെയ്തുണ്ടാക്കി രൂപപ്പെടുത്തിയ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുവ്യക്തമായി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഉത്തരവിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ നന്ദിയോടെ പിതാക്കന്മാർ സ്മരിക്കുന്നു. അവരെ സംയമനം പാലിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇനി വിമതർ എവിടെ പോകും? ജൂലൈ മൂന്നിന് ശേഷം ഈ കൽപ്പനയെ ലംഘിക്കുന്നവർക്ക് എല്ലാ കുർബാന മാത്രമല്ല അവരുടെ എല്ലാ കൂദാശകളും മുടക്കിയിരിക്കുന്നു. അവർ അർപ്പിക്കുന്ന ബലി കാണരുത് എന്ന്, ആ ബലിയിൽ പങ്കെടുക്കരുതെന്ന് വ്യക്തമായി ഈ സർക്കുലർ ആവശ്യപ്പെടുന്നു. അപ്പോ ഇനി വിമതർക്ക് വേറെ ഒരു വഴിയുമില്ല. വിമതർ മറ്റ് മുപ്പത്തിനാല് രൂപതകളെ പോലെ മുപ്പത്തിയഞ്ചാമത്തെ എറണാകുളം അങ്കമാലിയിലെയും വിമതർ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് സഭയുടെ മുഖ്യധാരയിലേക്ക് വരിക. സഭാപിതാക്കന്മാരെ, നിങ്ങൾ ഇപ്പോഴെങ്കിലും ആലസ്യത്തിൽ നിന്ന് ഉണർന്നും ഭയത്തിൽ നിന്നും വിടുതൽ തേടി ഇങ്ങനെ ഒരു സർക്കുലർ പുറപ്പെടുവിക്കാനിടയായതിൽ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.